അടുത്ത വാർത്ത ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പോൾ എല്ലാവരും ചോദിക്കണ ഇതാണ്, ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തിൽ എന്ന് വരും എന്ന് എല്ലാവരും ചോദിക്കണ കേട്ടോ. കാരണം അപ്പം എല്ലാവർക്കും അറിയണ ഈ മാസം ക്ഷേമ പെൻഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഈ മാസം തന്നെ ക്ഷേമ പെൻഷൻ എത്തും. പക്ഷെ അത് 27-ാം തീയതി 27-ാം തീയതി ബുധനാഴ്ച മാത്രം, ഈ ചൊവ്വാഴ്ച മാത്രമാണ് എത്തിച്ചേരുക. DBT cell അധികൃതരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. 27-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരു 28, 29 വിട്ട് പോവില്ല. കാരണം 4 ദിവസം ബാങ്ക് അവധിയാണ്. അതുകൊണ്ടാണ് ഇത്ര വൈകുന്നത് ക്ഷേമ പെൻഷൻ. അപ്പോൾ 28, 29, 30 ആ ഡേറ്റ് ഈ മാസം തന്നെ ഉണ്ടാകും. ആ ഡേറ്റിനുള്ളിൽ വിതരണം ആരംഭിക്കും. പിന്നെ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിന് ശേഷമായിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. 1-ാം തീയതി, ഒരു 2-ാം തീയതി, 3-ാം തീയതി ഒക്കെ ആകുമ്പോൾ കൈകളിലും വിതരണം ആരംഭിക്കും. അപ്പോൾ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്യുക. 29-ാം തീയതി ബജറ്റ് ഉണ്ടാകും. ചിലപ്പോൾ ക്ഷേമ പെൻഷൻ വീണ്ടും വർധനവിനുള്ള സാധ്യത കൂടിക്കൂടി വരുവാണ്. അതും കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വിതരണം ആരംഭിക്കുക, ബജറ്റ് കഴിഞ്ഞിട്ട്. ഈ മാസം വരില്ല, അടുത്ത മാസമായിരിക്കും തുക വർദ്ധിച്ചാൽ ആ വിതരണം ഉണ്ടാവുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. നന്ദി, നമസ്കാരം.